Welcome to metromatinee News. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അഭിഷേക് ബച്ചനും ഐശ്വര്യ റായുമാണ് Bollywood ഇലെ സംസാര വിഷയം. ഇരുവരും തമ്മിൽ വേർപിരിയാൻ പോകുന്നുവെന്നാണ് കിംവദന്തികൾ. പൊതുമധ്യത്തിൽ ഒന്നിച്ചു വരാതിരിക്കുക, വന്നാലും ഒരുമിച്ച് ഫോട്ടോ എടുക്കാതിരിക്കുക, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇരുവരും കാണാതിരിക്കുക തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ഈ വേർപിരിയൽ അഭ്യൂഹങ്ങൾക്കായി ഉയർന്നു കേൾക്കുന്നത്. ഇരുവരും മാറിയാണ് താമസിക്കുന്നതെന്നും വിവരമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ പാപ്പരാസികളോട് പ്രതികരിക്കാൻ അഭിഷേകോ ഐശ്വര്യയോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. എന്നാൽ ഇപ്പോഴത്തെ പാരീസ് ഫാഷൻ വീക്കിൽ പങ്കെടുക്കാനെത്തിയ ഐശ്വര്യ ഇതിനെല്ലാമുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. പാരീസിൽ പറന്നിറങ്ങിയ താരത്തിന്റെ വിരലിൽ വിവാഹമോതിരമുണ്ടായിരുന്നു. കുറച്ചു കാലങ്ങളായി ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ഐശ്വര്യയുടെ രീതികളെ വിവാഹമോചനത്തിന്റെ സൂചനകളായി ചിത്രീകരിച്ചതിനെ തുടർന്നായിരിക്കണം ഐശ്വര്യ വിവാഹമോതിരം ധരിച്ച് എത്തിയതെന്നാണ് സൂചന. മകൾ ആരാധ്യയ്ക്കൊപ്പം പാരീസിലെ ഫാഷൻ വീക്ക് വേദിയിൽ ഐശ്വര്യ എത്തുന്നതാണ് വീഡിയോയിലുള്ളത്. പിങ്ക് സ്വെറ്റ് ഷർട്ടും കറുപ്പ് ജീൻസുമാണ് ആരാധ്യയുടെ ഔട്ട്ഫിറ്റ്. പിങ്ക് നിറത്തിൽ പ്രിന്റുകളുള്ള പച്ച ട്രെഞ്ച് കോട്ടാണ് ഐശ്വര്യ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഐശ്വര്യയുടെ ഈ ഔട്ട്ഫിറ്റ് അധികം പേർക്കും ഇഷ്ടപ്പെട്ടില്ല. സ്റ്റൈലിസ്റ്റിനെ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് പലരുടെയും കമന്റ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന സൈമ പുരസ്കാര ചടങ്ങിനെത്തിയപ്പോൾ ഐശ്വര്യ വിവാഹമോതിരം അണിഞ്ഞിരുന്നില്ല. മികച്ച നടിക്കുള്ള പുരസ്കാരം നടൻ വിക്രമിൽ നിന്ന് ഐശ്വര്യ സ്വീകരിച്ചിരുന്നു. അന്നും ഐശ്വര്യയ്ക്കൊപ്പം മകൾ ആരാധ്യയുണ്ടായിരുന്നു. ഇതായിരുന്നു വിവാഹമോചന വാർത്തകൾ പ്രചരിക്കാൻ കാരണമായത്. എന്നാൽ ഏറ്റവും ഒടുവിലായി താരം പങ്കെടുത്ത പൊതുപരിപാടിയിൽ താരം മോതിരം ധരിച്ചിട്ടുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വരാനിരിക്കുന്ന ഫാഷൻ ഷോയ്ക്ക് മുന്നോടിയായി ഐശ്വര്യ ടീമിനെ കണ്ടുമുട്ടിയപ്പോൾ വലത് കൈയിലെ മോതിരവിരലിൽ ഒരു മോതിരം ധരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അഭിഷേക് നൽകിയ മോതിരം ഐശ്വര്യയുടെ വിവാഹമോതിരമാണോ എന്നത് സംബന്ധിച്ച് വ്യക്തതയൊന്നുമില്ലെങ്കിലും പാരീസ് ഫാഷൻ വീക്കിൽ വിവാഹമോതിരവുമായി ഐശ്വര്യ റായ് തിരിച്ചെത്തിയെന്നാണ് റെഡിറ്റിൽ പലരും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് വിവാഹമോതിരമല്ലെന്നും പരമ്പരാഗത സാംസ്കാരിക മോതിരം മാത്രമാണ് എന്ന് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഏതായാലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ വിവാഹമോചന വാർത്തകൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിലാവുകയാണ്. ജൂലൈ 12-ന് മുംബൈയിൽ വെച്ച് നടന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും താരനിബിഡമായ വിവാഹത്തിന് അഭിഷേകും ഐശ്വര്യയും വെവ്വേറെയായാണ് എത്തിയിരുന്നത്. ഇതും അഭ്യൂഹങ്ങൾക്ക് ഇടവയ്ക്കുകയായിരുന്നു. അതിനിടെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അഭിഷേക് ബച്ചൻ ഐശ്വര്യയുടെ വിവാഹമോചന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചിരുന്നു. പല കാര്യങ്ങളും അതിരുവിടുന്നുണ്ടെന്നും താൻ ഇപ്പോഴും വിവാഹിതനാണ് എന്നും അഭിഷേക് പറഞ്ഞിരുന്നു. തങ്ങൾ സെലിബ്രിറ്റികളാണ് എന്നതിനാൽ തന്നെ ഇത്തരം ഊതിപ്പെരുപ്പിച്ച കഥകൾ വരുമെന്നും അദ്ദേഹം പറയുകയായിരുന്നു. അതിനിടെ അഭിഷേക് ബച്ചനേക്കാൾ സമ്പന്നയാണ് ഐശ്വര്യ റായ് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഏകദേശം 800 കോടിയിലധികം രൂപയുടെ ആസ്തി താരത്തിന്റെ പേരിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അത് ഐശ്വര്യയെ ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വിജയകരമായ വ്യക്തികളിൽ ഒരാളായി മാറ്റുകയാണ്. കേവലം അഭിനേത്രി എന്ന നിലയിൽ മാത്രം ലഭിച്ച പ്രതിഫലമല്ല ഈ സമ്പത്തിന്റെ അടിസ്ഥാനം. ഐശ്വര്യ സംരംഭത്തിലും അല്ലാതെയും മറ്റ് വിവിധ കമ്പനികളിലൂടെ നിക്ഷേപം നടത്തുകയും അതുവഴി അവരുടെ ഗണ്യമായ ആസ്തി ഉയർത്തുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. കൂടാതെ Bollywood ഇൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് നിലവിൽ Aishwarya Rai Bachchan. ഒരു സിനിമയ്ക്ക് അവരുടെ പ്രതിഫലം 10 കോടി രൂപ വരെയാണ്. വിവാഹശേഷവും വലിയൊരു കുട്ടിയുടെ അമ്മയായെങ്കിലും ഈ പ്രശസ്തിക്ക് ഒട്ടും ഇടിവ് ഉണ്ടായിട്ടില്ല.